ഹായ്, എന്നിട്ടല്ല ചെറിയൊരു യാത്ര കേട്ടാ. പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യമുണ്ടേ. ഇന്നലത്തെ പോസ്റ്റ് കണ്ടവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ കൂടിയത് നമ്മുടെ മാനേജറുണ്ട്. ആദ്യമായിട്ടാണ് ബെൻസ് ഓടിക്കുന്നത്, പേടിച്ചോണ്ടാണ് മാനേജർ എടുക്കുന്നത്. ഞാൻ പറഞ്ഞു നല്ലോണം പ്രാർത്ഥിച്ചിട്ട് എടുത്തൊന്നും മറ്റവൻ എടുക്കുന്നത്. ഞാനും ഇപ്പോൾ ഇതാ ചെറിയൊരു പ്രാർത്ഥനയിലാണ് ഇവനെ ഏൽപ്പിച്ച ശേഷം എനിക്കൊരു സമാധാനക്കേടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു മെല്ലെ എടുത്തൊന്നും മറ്റേ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിൻ്റെ ആവശ്യം ഇന്നലെ പോസ്റ്റ് കാണാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ പേഴ്സ് നല്ല പയ്യന്നൂർ ഹോസ്പിറ്റലിൽ നിന്ന് മിസ്സായിട്ടുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടാ. ഇന്നലെ സന്ധ്യക്ക മിസ്സായ, ഇന്നിപ്പോൾ സമയം നാലരയായി, ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. അപ്പോൾ അതിനകത്ത് എ ടി എം കാർഡ് ഉണ്ട്, മൂന്ന് എ ടി എം ഉണ്ടായിരുന്നു. എച്ച് ഡി എഫ് സിൻ്റെ എസ് ബി ഐൻ്റെ അങ്ങനെ മൂന്ന് എ ടി എം കാർഡ് ഉണ്ട്. അക്കൗണ്ടിൽ എനിക്കൊന്ന് രണ്ട് മൂന്ന് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഉണ്ട് തോന്നുന്നു. അപ്പോൾ നമ്മളിപ്പം വരുന്ന വഴി ബാങ്കിൽ കയറിയിട്ട് കാർഡ് കംപ്ലീറ്റ് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഈ സമയത്താണ് പോകുന്നത്. ശരിക്കും രാവിലെ പോകേണ്ടതാണ്. രാവിലെ നോക്കുമ്പോൾ ഷോപ്പിൽ കുറേ കസ്റ്റമർ ഉണ്ടായിന്, പിന്നെ കാണാൻ വേണ്ടി കുറച്ച് ആളുണ്ടായിന്, അവരോടെല്ലാം സംസാരിച്ച് അങ്ങനെ വൈകുന്നേരമായി. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ പേഴ്സ് പോയിട്ട് ഞാൻ ഇട്ടപ്പോൾ കുറേ ആൾ കമൻ്റ് അടിച്ചെന്ന് വെച്ചാൽ ഇത് വെറുതെ കണ്ടന്റിന് വേണ്ടി ഇട്ടതാണോ എന്ന് ചില ആളങ്ങ് ചോദിച്ചിനി. കുറേ ആൾ പറഞ്ഞ് പേഴ്സ് ഇട്ടതോ വെച്ച് പ്രാർത്ഥിച്ചിനെ. സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഭയങ്കര ഒരു സങ്കടമായിപ്പോയി. കാരണം പേഴ്സ് എപ്പം കൂടെ നടക്കുന്ന സാധനം പെട്ടെന്ന് മിസ്സാവാൻ വെച്ചാൽ അതിൻ്റെ ഒരുപാട് കള്ളാസ് പേപ്പേഴ്സ് ഒക്കെ ഉണ്ട്, പിന്നെ ആധാർ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതെല്ലാം പോയപ്പോൾ പെട്ടെന്നൊരു സങ്കടമായിപ്പോയി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്ത് സങ്കടമായാലും കൂടിയ ഒരു മണിക്കൂറേ ഞാൻ കൊണ്ടുപോകുള്ളൂ, അതിന് മുകളിൽ ഞാൻ മനസ്സ് കൊണ്ടുപോകില്ല, അതങ്ങ് വിട്ട്. ആ പേഴ്സിൽ ഏതാണ്ട് പന്ത്രണ്ടായിരം രൂപ ഉണ്ടാവുക. അതിനകത്തൊരു ആയിരം രൂപ ഞാൻ എടുത്തിട്ടായിരുന്നേ. ഞാൻ സാധാരണ പേഴ്സിൽ പൈസ വെച്ചാൽ ഒരു പതിമൂന്നായിരം രൂപ വെക്കും. അത് തീരും വരെ അങ്ങനെ അങ്ങ് ഓടലാണ്. ഞങ്ങൾക്ക് ഏതാണ്ട് ഒരു മാസം ഒന്നര മാസം ആകുമ്പോൾ അത് തീരും. പിന്നെ ആദ്യം ഇതുപോലെ പതിമൂന്നായിരം ഒക്കെ. ഈ പതിമൂന്നിന്റെ കണക്കെന്താന്ന് മനസ്സിലായാ? അതായത് പത്തായിരം എൻ്റെ പൈസയാണ്, ബാക്കിയുള്ള മൂവായിരം ഉണ്ടല്ലോ അത് ഞാൻ ചാരിറ്റിക്ക് വേണ്ടി വെക്കുന്ന പൈസ. അതായത് ഞാൻ പോകുന്ന വഴിക്ക് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും സഹായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ മൂവായിരത്തിന് കുറച്ച് കുറച്ചായിട്ട് കൊടുത്തു കൊടുത്തിട്ട് ഏതാണ്ട് ഒരു മാസം കൊണ്ട് ആ പൈസ ഇങ്ങ് തീരും കേട്ടോ. പിന്നെ ചിലവിന് കംപ്ലീറ്റ് ഗൂഗിൾ പേ ആണെങ്കിലും ചില സ്ഥലത്ത് പൈസ കൊടുക്കേണ്ട കേസ് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു അത്യാവശ്യത്തിന് വെക്കുന്ന പൈസയാണ് ഈ പത്തായിരം രൂപ. അപ്പോൾ ഈ പത്തായിരം പ്ലസ് മൂവായിരം, മൂവായിരത്തിന് ആയിരം രൂപ ഞാൻ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല ഒരാൾ സഹായം ചോദിച്ച് അങ്ങനെ അവർക്ക് കൊടുത്ത് അങ്ങനെ ആയിരം രൂപ കഴിഞ്ഞിട്ടുള്ള ബാക്കി പൈസ എൻ്റെ അടുത്തുള്ള അങ്ങനെ അതിനകത്ത് പന്ത്രണ്ടായിരം രൂപ എന്തായാലും ഉണ്ട്. അപ്പോൾ പന്ത്രണ്ടായിരം രൂപ അടങ്ങിയ പേഴ്സാണ് ഇന്നലെ മിസ്സായ. ഞാൻ പറഞ്ഞില്ലേ വീണപ്പോൾ ഭയങ്കര ടെൻഷനായി. എന്നാലും വൈഫ് പറഞ്ഞേ, ചേട്ടാ ഫേസ്ബുക്കിൽ നിന്ന് പോസ്റ്റായി പയ്യന്നൂർ നമ്മൾ വീഡിയോ കാണുന്നവരുണ്ടാവില്ല, അവർക്ക് ആരെങ്കിലും കിട്ടിയാൽ അവരെ ഗ്രൂപ്പിലിട്ടെങ്കിലും കിട്ടുമല്ലോ എന്ന് മറ്റന്നേരം വെറുതെ ഒന്ന് ഇട്ടതാ. പിന്നെ എനിക്ക് തോന്നിയിട്ട് ആവശ്യമില്ലായിരുന്നു, കാരണം ഒരു പത്തായിരം രൂപേൻ്റെ കാര്യമല്ലേ. കാരണം പത്തായിരം രൂപയാണ് ഇതുവരെ ആരും തിരിച്ചു വിളിക്കാത്ത സ്ഥിതി എനിക്കൊന്ന് ഏതോ അർഹതപ്പെട്ടാക്ക് കിട്ടി, അതായത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആർക്കുമാണ് ആ പേഴ്സ് കിട്ടിയിട്ടില്ല. കാരണം ഇതുവരെ തിരിച്ചെന്നെ വിളിച്ചിട്ടില്ല. അതിനകത്ത് ഫോൺ നമ്പർ ആധാർ ഡീറ്റെയിൽ ഉണ്ട്, ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പോൾ ഏതോ പാവപ്പെട്ടാക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും കിട്ടിയാക്ക് നല്ലത് വരട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. സന്തോഷം. പിന്നെ കിട്ടിയ ആള് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ പേഴ്സ് മാത്രം അയച്ചു തന്നത്, എനിക്ക് പൈസ എന്തായാലും വേണമെന്നില്ല. എന്തായാലും ആ പേഴ്സ് കൊണ്ട് തരുന്നാക്കി ഞാൻ ഈ പൈസ മുഴുവൻ കൊടുക്കും, അതിലൊരു സംശയമില്ല. കാരണം നമുക്ക് ആ പേഴ്സിലെ പേപ്പേഴ്സൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്, ബാക്കി ഞാൻ പറഞ്ഞില്ലേ പൈസ അല്ലേ, അത് പ്രശ്നമല്ല. അപ്പം അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു പേഴ്സ് വീവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു സംഗതി പറ്റൽ കുറവാണ്. അപ്പോൾ ഇന്നലെ പറ്റിയപ്പോൾ എനിക്ക് തോന്നി വെച്ചാൽ ഏതോ അർഹതപ്പെട്ട ആൾക്ക് കുറച്ച് പൈസേൻ്റെ അത്യാവശ്യമുണ്ട്. അപ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് വീണ് അതയാൾക്ക് കിട്ടിയിട്ടുണ്ടാവും, അയാളെ കാര്യം നടന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ ചിന്തിക്കുന്നത്. എല്ലാം എല്ലാ കാര്യവും പോസിറ്റീവായി ചിന്തിക്കാൻ എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ ഏതോ ഒരു നല്ലാക്ക് എൻ്റെ ആ പേഴ്സിനെ കൊണ്ട് ഉപകാരമുണ്ടെന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നത്. അത് ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ മനസ്സിന് നല്ലൊരു സുഖമുണ്ട്. അതുകൊണ്ട് തന്നെ പേഴ്സ് വീണ ദുഃഖം എന്തായാലും ഇപ്പോൾ ഇല്ല. ഇപ്പം എന്നല്ല, ഞാൻ പറഞ്ഞില്ല, ഇന്നലെ ഒരു മണിക്കൂർ മൈൻഡിൽ ഒരു ടെൻഷൻ ഉണ്ടായിനി. അത് കഴിഞ്ഞപ്പോൾ ആ സാധനം അങ്ങ് വിട്ട്. ഞാൻ പറഞ്ഞില്ലേ, സങ്കടമായാലും ദേഷ്യാലും കൂടിയ ഒരു മണിക്കൂർ അല്ല അരമണിക്കൂർ അതിലും മുകളിൽ ഞാൻ കൊണ്ടു നടക്കില്ല. കാരണം സങ്കടപ്പെട്ട് ജീവിക്കാനല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്, സന്തോഷത്തോടെ ജീവിക്കാനല്ലേ. അതുകൊണ്ട് സങ്കടമായാലും ദേഷ്യാലും അത് മൈൻഡിൽ നിന്ന് എടുത്ത് കളയാനുള്ള കഴിവ് എനക്കുണ്ട്. ഇത് എല്ലാവർക്കും പറ്റൂലേ. ചില ആള് ഈ സങ്കടവും പേറി നടക്കുക. അതിന്റെ മെയിൻ ഉസ്താദ് നമ്മൾ സുജേഷാണ്. എന്തെങ്കിലും ഒരു സങ്കടം വന്നാൽ അത് രണ്ട് ദിവസം മൂന്ന് ദിവസമെല്ലാം മനസ്സിൽ കൊണ്ട് നടക്കും. ഓൻ അതാണ് ഇഷ്ടം, അതുകൊണ്ട് ഓൻ കൊണ്ടു നടക്കുന്നത്. നേരത്തെ എനക്ക് ഈ സങ്കടം കൊണ്ടു നടക്കുന്ന ഇഷ്ടമല്ല, എനക്ക് സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ഇഷ്ടം. അപ്പോൾ സങ്കടമുള്ള ഇതുപോലത്തെ കേസ് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു മണിക്കൂറിൻ്റെ ആ സാധനം മൈൻഡിൽ കളഞ്ഞ് പിന്നെ വേറെ കാര്യങ്ങൾ ചിന്തിച്ച് തുടങ്ങുമ്പോൾ തന്നെ സന്തോഷം വരും. ഞാൻ പറഞ്ഞില്ലേ, നല്ല സങ്കടം വരുമ്പോൾ ഞാൻ ഫേസ്ബുക്ക് ഓണാക്കും, അതിൻ്റെ അതിൻ്റെ രണ്ടോരോ പോസ്റ്റ് നോക്കും, അതിൻ്റെ ഒരു കമൻറ്റിലൊന്ന് വായിച്ച് തീരുമ്പോഴത്തേക്ക് മനസ്സിന് നല്ല കുളിർമ കിട്ടലുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു സങ്കടമില്ല. പിന്നെ നമ്മളൊരു സുഹൃത്ത് പറഞ്ഞ് എന്നാലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുത്തോ ബൈജു, അതാണ് അതിൻ്റെ രീതി എന്ന് പറഞ്ഞു. മാത്രമല്ല ഇന്നൊരു പോലീസുകാരൻ എൻ്റെ ഷോപ്പിൽ വന്നിനെ. അത് വെച്ചാൽ ഞാൻ പാസ്പോർട്ടിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാസ്പോർട്ടിനല്ല ഇപ്പോൾ കൊടുക്കുന്നത്, കാരണം വിദേശത്ത് പോകണമെന്നൊന്നും വലിയ ആഗ്രഹമൊന്നുമില്ല. നമുക്ക് നമ്മളെ നാട്, ചുറ്റുപാട്, നമ്മളെ ഷോപ്പ്, ഇതാണ് എൻ്റെ ലോകം. അപ്പോൾ പുറത്തേക്ക് പോകണമെന്നോ സ്ഥലം കാണണമെന്നോ അങ്ങനെ വേറെ ആഗ്രഹമില്ല. എനിക്ക് മക്കളെയും കൂട്ടി നാട്ടിൽ നിന്ന് ഇങ്ങനെ ചുറ്റിക്കറക്കുന്ന ഇഷ്ടം. പക്ഷേ നമുക്കിപ്പോൾ ഒരു എക്സിബിഷൻ ഉണ്ട്, മലേഷ്യയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ മലേഷ്യയിലോ സിംഗപ്പൂരോ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കുറേ സുഹൃത്തുക്കൾ, ജ്വല്ലറി സുഹൃത്തുക്കൾ പോകുന്നുണ്ട്. പറഞ്ഞു, ബൈജു നീ ഇതുവരെ നമ്മളെപ്പറ്റി വന്നില്ല, എന്തായാലും വരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധിച്ചിട്ടാണ് ഞാനിപ്പോൾ പാസ്പോർട്ട് എടുത്തത്. അപ്പോൾ ഇന്ന് അതിൻ്റെ എന്തോ വെരിഫിക്കേഷൻ ഒരു പോലീസുകാരൻ വന്നാലും പറഞ്ഞ് പിന്നെ ആധാർ കാർഡ് വേണം, ഒറിജിനൽ വേണമെന്ന് ഞാൻ പറഞ്ഞ് എല്ലാം ഇന്നലെ വീണു പോയി സാറേ എന്ന് പറഞ്ഞു. ആ എന്താ ഇപ്പം വീണ് നോക്ക്, അതിലെന്തോ എന്നുള്ളൊരു സംശയം, ഒരു സംശയത്തിലൊരു ചോദ്യം. എന്നിട്ട് അവർ ചോദിച്ച് പേഴ്സെല്ലാം മിസ്സായ എന്തായാലും ഒരു പരാതി കൊടുക്കണ്ടേ, നിങ്ങളെന്താ ഇതുവരെയായിട്ട് പരാതി കൊടുക്കായിരുന്നു? ഞാൻ പറഞ്ഞു പയ്യന്നൂരിന്നാ മിസ്സായ, ഇന്നലെ രാത്രി ഏഴ് മണിക്കാണ് മിസ്സായത്, പോണത്രേ ഷോപ്പിലെ തിരക്കാണെന്നല്ലേ, അതുകൊണ്ടാ പോകാത്തതെന്നും പറഞ്ഞപ്പോൾ അവർക്ക് ഏതാണ്ട് വിശ്വാസമായി. അങ്ങനെ അവർ അതിൻ്റെ ഇതെല്ലാം വെരിഫിക്കേഷൻ കഴിഞ്ഞ് പോയിട്ടുണ്ട്. അവർ പറഞ്ഞു പെട്ടെന്ന് തന്നെ പാസ്പോർട്ട് റെഡിയാക്കി തരേണ്ട കാര്യം ചെയ്യാന്ന് അങ്ങനെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഓറ് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഇത് പോയിട്ട് അവിടെ ഒരു പരാതി കൊടുക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നമ്മളിപ്പം പോകുന്നത് കേട്ടോ. ഏതായാലും ഞാൻ പറഞ്ഞില്ലേ, പേഴ്സ് കിട്ടിയാൽ വളരെ സന്തോഷം. പൈസ കിട്ടണമെന്ന് ഒരാഗ്രഹം എന്തായാലും ഇപ്പോൾ ഇല്ല. അത് കിട്ടിയാൽ അതിൻ്റെ അർഹൻ അവർക്ക് ഞാൻ എന്തായാലും കൊടുക്കുന്നുള്ളതാണ്. ഏതായാലും സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ട് ബാക്കി പരിപാടികൾ നോക്കട്ടെ നല്ല കേട്ടോ. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ. സുജേശ്വരി ബൈ പറഞ്ഞപ്പാ.